മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്റർ ആറാം വാർഡ് എ ഡി എസ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ജെൻഡർ റിസോഴ്സ് സെന്ററും ആറാം വാർഡ് എ ഡി എസും എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലോക മാനസികാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് മാനസം എന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. എ ഡി എസ് പ്രസിഡന്റ് സെൽവി ഗണേശൻ അധ്യക്ഷത വഹിച്ചു. യോഗം വാർഡ് മെമ്പർ സലീം പടിപ്പുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊക്കെ പറയും, നമ്മുടെ പിന്നെ മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. അങ്ങനെയല്ലേ പറയുന്നത്? മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. നമ്മുടെ ഉള്ള നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മുടെ മുഖത്തിലൂടെ എക്സ്പ്രഷൻ ചെയ്യൂലേ? ഇപ്പോൾ ചോദിക്കത്തില്ലേ, എന്താ വിഷമം, മുഖത്ത് നോക്കിയിട്ടൊരു വിഷമമുണ്ട്, എന്താണ് നമ്മൾ ചോദിക്കത്തില്ലേ? അപ്പം നമുക്ക് മാനസികമായിട്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമുക്ക് വിഷമം ഉണ്ടെങ്കിൽ അത് നമ്മുടെ മുഖത്ത് നമ്മുടെ മുഖത്ത് പ്രതിഫലിക്കും. അതാണ് അതിൻ്റെ കൃത്യമായി പറഞ്ഞാൽ മുഖത്ത് പ്രതിഫലിക്കും.
മാന്നാർ ജെൻഡർ റിസോഴ്സ് സെന്ററിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ ആറാം വാർഡിൽ ഏറ്റെടുത്ത് നടത്തുമെന്ന് വാർഡ് മെമ്പർ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. മനസ്സാണ് മറക്കരുത് എന്ന വിഷയത്തിൽ കമ്മ്യൂണിറ്റി കൗൺസിലർ പ്രജിത പി ജെ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചു.
അതായത് നമ്മളുടെ മാനസികാരോഗ്യം ഇന്ന് ഏറ്റവും കൂടുതൽ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാല അവസ്ഥയിലൂടെ, അല്ലെ ഒരു അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ സുസ്ഥിരത എന്ന് പറയുന്ന വിഷയത്തെ ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ മാനസികവും ശാരീരികവും വൈകാരികവും ഒക്കെ ആയിട്ട് നമ്മൾ സുസ്ഥിരത അനുഭവിക്കുന്നതാണ് നമ്മൾ ആരോഗ്യമെന്ന് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ അതിൽ മാനസികാരോഗ്യത്തിന് എത്രയധികം പ്രാധാന്യമുണ്ടെന്ന് നമ്മൾ ഈ വന്ന കാലത്ത് ചിന്തിക്കണം. നമ്മൾ ഓരോ നാൽപ്പത് സെക്കൻഡിലും ഓരോ ആൾക്കാരും ഇവിടെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഇനിയും വരുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ചിന്തിച്ചോണം, ഏറ്റവും കൂടുതൽ നമ്മൾ അഡിക്റ്റഡ് ആവാൻ പോകുന്നത് വിഷാദ രോഗത്തിൽ കൂടിയായിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു ആശാവർക്കർക്കൊക്കെ അതിനെക്കുറിച്ച് കുറച്ചും കൂടെ പറയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം മാനസികാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്.
ബാലസദസ്സിൽ പങ്കെടുക്കുകയും വിവിധ കലാപരിപാടികൾ നടത്തുകയും ചെയ്ത കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു. എ ഡി എസ് അംഗം അജിത, എ ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.